അതിലധികവും നമ്മുടെ കൗമിൽപ്പെട്ട ആളുകൾ അല്ലേ, തിന്ന് അസുഖം വരുത്തിയ ആളുകൾ. തങ്ങളുടെ മദീനയിൽ വന്നിട്ട് എന്താണ് മദീനയിൽ അസുഖമില്ലാതിരിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി പറഞ്ഞു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂഅ. ഞങ്ങൾ വിശക്കുമ്പോഴേ തിന്നു, ഞങ്ങൾ അങ്ങനത്തെവരാണ്. വിശന്നിട്ടേ കഴിക്കാൻ പോവാ. വിശക്കാൻ നമ്മൾ ഈ കല്യാണത്തിന് അവിടെ നിന്ന് കഴിക്കും, അടുത്ത കല്യാണത്തിന് അവിടെ, പിന്നെ ഇവിടെ ഒരു മുടികളിച്ചല അവിടെ നിന്ന് കയറും, ഇവിടെ ഒരു പള്ള കാണല അവിടെ നിന്ന് കയറും, അവിടെ ഒരു കൂടിയിരിക്കല അവിടെയും എല്ലായിടത്തും തിന്നുകയാണ്. ഇതൊക്കെ പറയും ഞാൻ അവിടെ നിന്ന് കഴിച്ച് വരികയാണ്, പിന്നെയും കഴിക്കും. അവിടുത്തെ പോയിട്ട് പറയാൻ രണ്ടിടത്തും കഴിച്ചിട്ടാ വരുന്നത്, പിന്നെയും കഴിക്കും. എന്നാ കഴിക്കാണ്ടിരുന്നാ പോരെ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, വീട്ടുകാർക്ക് മനസ്സിലാക്കുക, നാട്ടുകാർ മനസ്സിലാക്കുക. മുമ്പൊക്കെ അമ്മായിമാര് ഭക്ഷണം നൽകിയിട്ട് പുതിയാപ്പിളാരെ കൊല്ലുന്ന പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? നെയ്യ് വറുത്തിട്ട് കൊടുക്കുന്ന പുതിയാപ്പിളുടെ തടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത് കൊല്ലുന്നതിന് തുല്യമാണ്. മനുഷ്യരെ ഉപദ്രവിക്കലാണത്. ഭക്ഷണം നെയ്യും ഫാറ്റും കൊടുത്തിട്ട് മനുഷ്യരെ നശിപ്പിക്കുകയാണ്. മിന മിതമായ ഭക്ഷണം അത്രേ വേണ്ടൂ. മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു ഉദാഹ ഒരു ഒരൊറ്റ മറുപടി, രണ്ട് വാക്കാ പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾ വിശന്നാലേ കഴിക്കൂ. വഇദാ അകൽനാ മാ ശബിഅന, ഞങ്ങൾ തിന്നാലോ വയറ് നിറച്ച് തിന്നൂല. അതുകൊണ്ടാണ് മദീനയിൽ അസുഖമില്ലാത്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഞങ്ങൾ വിശക്കുമ്പോഴേ തിന്നു, തിന്നുമ്പോ വയറ് നിറക്കൂല. ഈ രണ്ട് ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് ഒരുപാട് ആരോഗ്യവും ആഫിയത്തിലും ജീവിക്കാൻ പറ്റും. ഒരുപാട് ഒരുപാട് നമ്മൾ വിളിച്ചു വരുത്തുന്ന അസുഖങ്ങളെ ഒഴിവാക്കി വിടാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശക്കുമ്പോ കഴിക്കുക, കഴിക്കുമ്പോ വയറ് നിറക്കാണ്ടിരിക്കുക, ഇതാണത്രേ ആരോഗ്യത്തിന്റെ രഹസ്യം. ഇന്ന് ഇതൊക്കെ ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുകയാണ്. ഭക്ഷണ രീതി നമ്മൾ കേരളക്കാർക്കാണ് തീരെ അറിയാത്തത്. ഭക്ഷണം എന്തൊക്കെ തിന്നണം, സലാഡ് കഴിക്കൂല നമ്മൾ, വെജിറ്റബിൾ കഴിക്കുന്നില്ല, ഫ്രൂട്ട്സ് കഴിക്കുക, അതൊക്കെ റമദാനിന് കിട്ടിയെങ്കിലായി. വെറും അരിയും ഇറച്ചിയും കഴിക്കുക. ഇപ്പൊ വയനാട് എന്തെല്ലാം കൃഷിയുള്ള നാടാണ്. വയനാട്ടത്തെ ഏറ്റവും നല്ല സാധനം എന്താണെന്ന് ചോദിച്ചാൽ പോത്തിറച്ചി എന്നാ പറയണത്. എത്രയെല്ലാം സാധനം കിട്ടുന്ന നാടായിരുന്നു ഇത്. ഇവിടുത്തെ തേയിലയും ഇവിടുത്തെ കാപ്പിയും ഇവിടുത്തെ പച്ചക്കറികളും അതൊക്കെ മായ മായല്ലാത്തൊരു നല്ല സാധനം കിട്ടുകയാണെങ്കിൽ ഇറച്ചി തന്നെ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, എന്തൊരു വലിയ മാറ്റായി പോയി. അങ്ങനെ ആയിരുന്നോ വേണ്ടിയിരുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ വടിപിടിച്ചു നിൽക്കുന്ന രണ്ട് ദിവസം തുടർച്ചയായി ഇറച്ചി വാങ്ങാൻ വന്നവൻ അടിക്കും ഉമർ എന്നവര്. സുബൈർ തങ്ങളുടെ സൂക്കുണ്ടായിരുന്നു മദീനയിൽ, സൂക്ക് സുബൈർ. സുബൈർ തങ്ങളുടെ പേരിൽ മാർക്കറ്റ് ഉണ്ട്. അവിടെ വടി പിടിച്ചങ്ങനെ നിൽക്കും. ഇന്നലെ മാംസം വാങ്ങിച്ചവൻ രണ്ടാമത് വരികയാണെങ്കിൽ ഉമർ തങ്ങളെ കണ്ട ഓടോടുന്നു. ഉമർ തങ്ങൾ പറയും, ഇന്നലിൽ ലഹ്മി ലളറാവത്തൻ കദറാവത്തിൽ ഖംർ, മദ്യത്തിനൊരു ആസക്തിയുള്ള പോലെ മാംസത്തിനൊരു ആസക്തിയുണ്ട്. എന്നും തിന്നാണോന്ന്, കള്ളുകുടിക്കാതെ കള്ള് കിട്ടാണ്ടിരുന്ന പ്രയാസം വരുന്ന പോലെ മാംസം ശീലിച്ചു കഴിഞ്ഞാൽ അത് എന്നും വേണമെന്ന് തോന്നും. തിന്നാൻ പാടില്ല, ആവശ്യത്തിന് മതി എന്ന് പോന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്നു ഉമർ തങ്ങൾ. മാർക്കറ്റിൽ വടിപിടിച്ച് നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്, എത്ര ആൾക്ക് അടി കിട്ടും നമ്മുടെ മാർക്കറ്റിലൊക്കെ ഉമർ തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ. സുബ്ഹാനല്ലാഹ്.
ഇതൊക്കെ ദീനാണ്. ഇസ്ലാം എന്ന് പറഞ്ഞ വെറും നോമ്പിനെ പറ്റിയും നിസ്കാരത്തെക്കുറിച്ചുള്ള വേള അതല്ല, ഇതൊക്കെ ദീനാണ്, ഇതൊക്കെ നമ്മുടെ ദീനാണ്. ഇസ്ലാം ഇവിടൊക്കെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ ലയുഹിബ്ബുൽ അക്ല, അള്ളാഹുവിനെ ഭക്ഷണിക്കുന്നത് ഇഷ്ടമാണ്. എപ്പോ ആ ഭക്ഷണത്തിന്റെ മേൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുകയും അത് കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്ത് മിതമായ ഭക്ഷണം അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് കഴിക്കുന്നത് റബ്ബിന് ഇഷ്ടമാണ്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഭക്ഷണം കഴിച്ചിട്ട് ദിക്ർ ചൊല്ലാം, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. ഒരു ദുആ അങ്ങനെയാണ്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. പടച്ചവനെ, എൻ്റെ വലിയൊരു അധ്വാനമോ ഒന്നുമേ ഇല്ലാതെ എനിക്ക് ഭക്ഷണം തന്നവനെ നിനക്ക് സ്തുതി അല്ലാഹ്. നമ്മൾ അല്ലാഹ്ക്ക് ദിക്ർ ചൊല്ലണം. അപ്പൊ അത് കൂലിയാണ്. നമ്മുടെ നീയത്ത് ഇബാദത്തിന് ഉന്മേഷം ഉണ്ടാവാൻ വേണ്ടി. അപ്പൊ ആ ഭക്ഷണം കഴിച്ചതിനും കൂലിയായി. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, ഉഗ്സൂ തഗ്നമു വസൂമു തസ്വിഹു വസൂ തസ്തഗ്നു. ഇത് പ്രവാസികൾക്കും കൂടെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഹദീസാണ്. ഉഗ്സൂ തഗ്നമു, അന്നൊക്കെ യുദ്ധങ്ങളുണ്ട്. ആ യുദ്ധങ്ങളിൽ സംബന്ധിക്കൽ നിർബന്ധമായിരുന്നു വിശ്വാസികൾക്ക്. നിങ്ങൾക്ക് അല്ലാഹു ഗനീമത്ത് തരും, യുദ്ധങ്ങളിലേക്ക് വരണം തങ്ങൾ പറയുമെന്ന്. വസൂമൂ തസ്വിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് അല്ലാഹു ആരോഗ്യം തരും. ഈ നോമ്പില്ലാത്ത ദിവസത്തെ ഭക്ഷണമാണ്. ഒരു ദിവസം ഒരു ഈത്തപ്പഴായിരുന്നു ഭക്ഷണം എന്ന് യാ അല്ലാഹ് ചിന്തിക്കാൻ പറ്റിയത്. ഒരു ദിവസത്തെ മെയിൻ ഭക്ഷണം. നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടതിന്റെ മീതെ ഡിസർട്ട് കഴിക്കും, മധുരം. അപ്പൊ ഒരു കാരക്കൊക്കെ തിന്നാ ഒരു കാരക്കയാണ് മെയിൻ ഭക്ഷണം. എന്നിട്ട് തങ്ങൾ പറയാം നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞാൽ അതും കഴിക്കാണ്ടിരിക്കാൻ. സൂമു തസിഹു, ഭക്ഷണം മിതമായി കഴിച്ച ഒരു കാലത്ത് നമുക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. ഭക്ഷണം കൂടിയപ്പോൾ അനാരോഗ്യം. ഇന്നത്തെ ആകെ വിഷയം അതല്ലേ, ആരോഗ്യമില്ല. ഒറ്റൊന്നിന് എണീറ്റിട്ട് നടക്കാൻ ചെറുപ്പക്കാർക്ക് മുഴുവൻ കാലുവേദന, ഊരവേദന, ഇരിക്കാൻ വയ്യ. സ്റ്റൂളിലെ പള്ളി മുഴുവൻ ഇപ്പോൾ ചർച്ചിൻ്റെ ഉള്ളിലൊക്കെ ചെന്ന പോലെ ബെഞ്ചിട്ട് നിർത്തേണ്ടിയിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇരിക്കുക തന്നെയാണ് ആൾക്കാർ, സ്റ്റൂളും മേലും ചെയറിലും. സുബ്ഹാന, ഡെസ്കും ബെഞ്ചൊക്കെ ആക്കേണ്ടി വരും. അല്ലാഹു അലം. ചെറുപ്പക്കാർ വരെ, പ്രായമുള്ളവരെ കുറിച്ചല്ല പറയുന്നത്, വളരെ ചെറുപ്രായത്തിൽ വരെ ഇതുപോലെയുള്ള അസുഖങ്ങൾക്ക് അടിമപ്പെടുകയാണ് ഭക്ഷണം കൊണ്ട് ബന്ധങ്ങൾ. സൂമൂ തസിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തരും. വസാഫിറൂ തസൂ, നിങ്ങൾ യാത്ര ചെയ്തോളൂ, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം തരും. നാടുന്ന് യാത്ര ചെയ്തിട്ടാണ് പ്രവാസികൾ ഗൾഫിലൊക്കെ ജീവിക്കുന്നത്. ഇവിടുന്ന് എറണാകുളത്തും മാംഗ്ലൂരും ബോംബെയിലും മദ്രാസിലുമൊക്കെ ബിസിനസ്സിന് ആവശ്യാർത്ഥം യാത്ര ചെയ്യുന്നവര് അല്ലേ, മീറ്റിങ്ങുകൾക്ക് യാത്ര ചെയ്യുന്നു.
തസ്തഗ്നു, നിങ്ങൾ യാത്ര ചെയ്യുക, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം തരും. നബി തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഇതാണ്, സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കണേ, നിങ്ങൾക്ക് അള്ളാഹു ആരോഗ്യം തരും. ആണിനും പെണ്ണിനും ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കുമൊക്കെ അത് കഴിയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇനി പറയുന്ന വിഷയം ഗൗരവമുള്ള വിഷയമാണ്. ഇത് നടപ്പിലാക്കാൻ കഴിയുമോ എന്നറിയില്ല, പക്ഷെ പറയല്ലേ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരു അനുഭവമാണ്. ഹദീസ് ഇമാം അൽ മുൻദിരി അവരുടെ തർഗീബ് വ തർഹീബിൽ കൊണ്ടുവന്ന കുറേ ഗോതമ്പ് പിന്നെ എനിക്ക് കാണിച്ചു തന്നു ഈത്തപ്പഴത്തിന്റെ ജുസ്വ. ജുസ്വ എന്ന് പറഞ്ഞ ഈത്തപ്പഴം സൂക്ഷിച്ച ഒരു വലിയ പാത്രത്തിൽ നിറയെ ഈത്തപ്പഴം. പിന്നെ കാണിച്ചു തന്നു ജർറതൻ ഫീഹാ ദുഹ്നുൻ വ വദക്, കുറേ വെണ്ണയും നെയ്യുമുള്ള ഒരു പാത്രം. ഞാൻ പറഞ്ഞു മാഷാ അല്ലാഹ്, ഭക്ഷണമൊക്കെ ഉണ്ടല്ലേ? ആ, ഞാൻ റാഹത്തിലാ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാളെ കൊണ്ടുവന്നത്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ സഹോദരന്റെ വീട്ടിൽ ആ രണ്ടാളുകൾ ഹബീബിന്റെ ഗസ്റ്റുകള് കുറെ ദിവസം താമസിച്ചു. ജാബിർ തങ്ങൾ അവർക്ക് പറയുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോ രണ്ടുപേരും തടിച്ചു കൊഴുത്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് തടിക്ക് ഉഷാറായി, നെയ്യുകല കഴിക്കണത്. അള്ളാഹുവിന്റെ റസൂല് കണ്ടു. ഹബീബായ നബി തങ്ങൾക്ക് തടി കാണുന്നത് തങ്ങൾക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു അവരെ കണ്ടപ്പോ, മാദാ തുത്ഇമുഹുമാ ഇന്നി അറാ സ്വാഹിബൈക ഹസനൈൽ ഹാൽ, നിങ്ങളുടെ അതിഥികള് നല്ല ഉഷാറായിട്ടുണ്ടല്ലോ, അവരൊക്കെ തടി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്താണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് എന്റെ അളിയനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചുവെന്ന് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണിത്. കം തുത്ഇഹുമാ ഫിൽ യൗമി വജ്ബ, എത്ര നേരമാണ് നിങ്ങൾ അവർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ഉത്ഇഹുമാ ഉത്ഇമുഹുമാ കുല്ല യൗമിൻ വജ്ബതൈൻ, എല്ലാ ദിവസവും രണ്ട് നേരത്തെ ഭക്ഷണം ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് നേരത്തെ ഭക്ഷണം. ഇന്നൊക്കെ രണ്ട് നേരം ഭക്ഷണമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ അറബി കോളേജിൽ പറഞ്ഞേക്കോ, പള്ളിദർസക്ക് പറഞ്ഞേക്കോ, രണ്ട് നേരമുള്ളൂ എന്ന് പറഞ്ഞാൽ പടച്ചോനെ എൻ്റെ കുട്ടിനെ പട്ടിണിയായി മരിച്ചു പോകുമല്ലോ എന്ന് അമ്മാര് പറയാ. അത്രേ വേണ്ടൂ. സുബ്ഹാനല്ലാഹ്. ബാക്കിയൊക്കെ കഴിക്കണത് നമ്മൾ അസുഖം വിരിച്ച് വിളിച്ചു വരുത്തുകയാണ്, അസുഖങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. നബിയേ, ഇന്നി ലഉത്ഇഹും ഉത്ഇമുഹുമാ ഫീ കുല്ലി കുല്ല യൗമിൻ വജ്ബതൈൻ, ഞാൻ രണ്ട് നേരം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഫഹല്ലാ വജ്ബ, ഒരു നേരത്തെ ഇത് പോരായിരുന്നോ എന്ന് ചോദിച്ചു എന്നാ റസൂലുള്ളാഹി തങ്ങൾ. ഇവരൊക്കെ തടിച്ചു കൊഴുത്തിട്ടുണ്ടല്ലോ, വേണ്ട, ഒരു നേരം പോരെ, കൊളസ്ട്രോൾ വരാണ്ട്, ആരോഗ്യം നശിക്കാണ്ട്, ശരീരത്തിന് അസുഖങ്ങൾ വിളിച്ചു വരുത്താതെ ഒരു നേരത്തെ ഭക്ഷണം പോരായിരുന്നോ എന്ന് എന്റെ അളിയനോട് നബി തങ്ങൾ ചോദിച്ചുവെന്ന് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെയാണ്. നമുക്കൊരുപാട് ഒരുപാട് നിഅമത്ത് ലഭിക്കുമ്പോൾ നമ്മൾ അറിയണം നമ്മുടെ ഹബീബിന്റെ ചര്യകൾ എങ്ങനെയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂമൂ തസിഹു, ചെറിയ മക്കളെ കുറിച്ചല്ല പറഞ്ഞു, മുതിർന്നവർ, പക്വതയെത്തിയവർ, കാര്യം മനസ്സിലാക്കാൻ കഴിയുന്ന. റമദാൻ പിന്നെ ഏതായാലും നമ്മൾ നോമ്പെടുക്കുന്നു, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. സൂമൂ തസിഹു, രണ്ടു നേരം ഭക്ഷണം കഴിച്ചപ്പോ ബീവിയോട് അള്ളാന്റെ റസൂല് അലാ ലകി ശുഗ്ലുൻ ഇല്ലാ ഫീ ബത്നികി, ആയിഷ ബീവി നിങ്ങളുടെ വയറിനെ കുറിച്ചല്ലാതെ നിങ്ങൾക്ക് ചിന്തയില്ലല്ലേ. അക്ലതാനി ഫിന്നഹാരി ഇസ്റാഫ്, ഒരു പകലിൽ രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നത് ധൂർത്താണല്ലോ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു മുസ്രിഫീങ്ങളെ ഇഷ്ടപ്പെടുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താക്കീത് കാണണം. അള്ളാഹുവിന്റെ റസൂല് താക്കീത് ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, ഷിറാറു ഉമ്മത്തി അല്ലദീന ഗുദൂ ബിന്നഈം വനബതത് അലൈഹിം അജ്സാമുഹും. സുഖലോലുപന്മാരായിട്ട് സുഖലോലുപന്മാരായിട്ട് മുന്തിയ ഭക്ഷണം മാത്രം തിന്നു ജീവിക്കുന്നവരെ ഷിറാറു ഉമ്മത്തി, എന്റെ ഉമ്മത്തികളിൽ ഏറ്റവും ഷർറായവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദൂ ബിന്നഈം, അവർ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടുകയാണ്. വനബതത് അലൈഹിം അജ്സാമുഹും, അവരുടെ ശരീരം വല്ലാണ്ടങ്ങ് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്, വല്ലാണ്ടങ്ങ് തടി വെച്ചിട്ടുണ്ട്. അങ്ങനെ സുഖലോലുപന്മാരായി ജീവിക്കുന്നവർ എന്റെ ഉമ്മത്തിൽ മോശപ്പെട്ടവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, ഈ ഉമ്മത്തിൽ ഭക്ഷണം കൊണ്ടുണ്ടാകുന്ന ധൂർത്ത് വരുന്നുവെന്ന്.